ഹായ് സുഹൃത്തുക്കളെ, കംപ്ലൈൻറ്റ് വന്നാൽ ഏറ്റവും തലവേദന പിടിച്ച വണ്ടിയും അതുപോലെ തന്നെ നല്ല രീതിക്ക് ഓടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വണ്ടിയും ആക്സസ് തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് വരുന്ന വണ്ടി BS6 ആണ്. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു BS6 വണ്ടികളിൽ മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ ലാമ്പ്, അതായത് MI light കത്താറുണ്ട്. ആ ഒരു MI light നമ്മൾ സാധാരണ നമ്മുടെ OBD ടൂളുകളൊക്കെ വെച്ച് നമുക്കിതിൽ സോക്കറ്റിൽ കണക്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ ഏത് സെൻസറാണ് അതിൽ ഡാമേജ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ ഏത് സെൻസറിൻ്റെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമുക്ക് സാധാരണ വണ്ടികളിലൊക്കെ നമുക്ക് OBD tool വഴി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ആക്സിസിൽ അങ്ങനെയല്ല. ഒട്ടുമിക്ക OBD ടൂളുകളും നമ്മുടെ ആക്സിസിൽ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ ലാമ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലയിൻസ് എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ അത്യാവശ്യം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പമായിട്ടുള്ള ഒരു ഐഡിയ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആക്സിസിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കീ ഓൺ ചെയ്തു, ഈ ഒരു മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ ലാമ്പ് കത്തുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു മീറ്ററിൽ FI വണ്ടൊരു സിമ്പൽ വന്നുകൊണ്ടേയിരിക്കും. ഈ സിമ്പൽ വന്നു കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ടാവും, ഓടും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഏത് സെൻസറാണോ കംപ്ലൈൻ്റ് ആയത് ആ സെൻസറിൻ്റെ മിസ്റ്റേക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഈ മീറ്ററിൽ FI എന്നുള്ള ഒരു സിമ്പൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിലോമീറ്റർ അറിയാനോ ട്രിപ്പ് ചെയ്യാനോ അതുപോലെ തന്നെ ഓയിൽ ചേഞ്ച്, അങ്ങനെ മീറ്ററിൽ കാണിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കില്ല. അത് നമ്മൾ ഈ ഒരു മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ കളഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഏത് സെൻസറാണോ കംപ്ലൈൻ്റ് ആയത് ആ സെൻസർ നമ്മൾ റെഡിയാക്കിയാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്കതിൽ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ ലാമ്പ് കത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ ഈ ഒരു മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ നമ്മൾ ചെക്ക് ചെയ്യാനുള്ള ഒരു സോക്കറ്റ് ഈ ഭാഗത്താണ് വരുന്നത്. ഒരു റെഡ് കളറിൽ സോക്കറ്റ് കാണാൻ സാധിക്കും. ഈ ഒരു സോക്കറ്റ് തന്നെയാണ് നമ്മുടെ യമഹയിലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ BS6-ൻ്റെ ഹോണ്ടയിലും അതുപോലെ തന്നെ Suzuki യിലൊക്കെ വരുന്നത്. ഇതിലൊരു കപ്പ് ഉണ്ടാവും, ആ കപ്പ് നമ്മൾ അഴിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ ആ ഒരു സോക്കറ്റ് ഇതാണ് അതിൻ്റെ ഒരു ക്ലിപ്പ് വരുന്നത്. ഈ ക്ലിപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ OBD ഓണായി. അതിനുശേഷം നമ്മളിത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം ഇൻറ്റു ആണ് വരുന്നത്. ഈ ഒരു OBD ഇതിൽ കണക്റ്റ് ആവില്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. നോക്കി, ഇതിൽ അടുത്തൊരു ഫയൽ വരുന്നത്.
ഇതുണ്ടോ, ഈ രീതിക്കാണ് ഇതിൽ വരിക കമ്മ്യൂണിക്കേഷൻ എറർ. അതായത് ഒന്നില്ലെങ്കിൽ OBD complaint ആണ്, അല്ലെങ്കിൽ കണക്ഷൻ പ്രോപ്പർ അല്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ V311 എന്നൊരു OBD ആണ് നമ്മളിത് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു V311-ന്റെ OBD tool നമ്മളിതിലേക്ക് കണക്ട് ചെയ്തപ്പോൾ കമ്മ്യൂണിക്കേഷൻ എറർ എന്നാണ് വന്നത്. മിക്കവാറും ഈ ഒരു ആക്സിസ് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു യൂണിക്കോൺ BS6 വണ്ടികളിലൊക്കെ ഇതുപോലെ കമ്മ്യൂണിക്കേഷൻ എറർ എന്നാണ് കാണിക്കുക. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്യാൻ, അതായത് നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു രീതിക്ക് ഈ ഒരു എറർ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് എന്താണ് എന്ന് നമുക്ക് അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ചില OBD ടൂളുകളിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എറർ വരില്ല. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ വേറെ ഒരു OBD tool വെച്ച് കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ നമ്മുടെ OBD ടൂളിൽ എറർ കാണിച്ചു, പക്ഷെ നമുക്ക് ഈ ഒരു FI കണ്ടുപിടിക്കണം. അതിനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വയർ, ഇതുപോലെ നീളമുള്ള ഒരു വയർ എടുക്കുക. വയർ എടുത്തതിന് ശേഷം OBD tool check ചെയ്യുന്ന ഈ ഒരു സോക്കറ്റിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഒരു ആഷ് കളർ വയർ, അതായത് നമ്മുടെ ഒരു സിമൻറ്റ് കളർ വയർ കാണാൻ സാധിക്കും. ആ വയറിൽ ചെറുതായിട്ടൊന്ന് സ്ലീവ് എടുക്കുക, കട്ട് ചെയ്യരുത്. ഈ വയർ മാത്രം തനിയെ പുറത്തോട്ട് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഇതുപോലെ പതുക്കെ സ്ലീവ് മാത്രം എടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ സ്ലീവ് മാത്രം എടുത്തതിന് ശേഷം ഈ ഒരു വയർ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ടാമത്തെ എൻഡ് പതുക്കെ നമ്മുടെ ഈ ഒരു നെഗറ്റീവിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മീറ്ററിലേക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വയറ് കൊടുത്തു. വയറ് കൊടുത്തപ്പോൾ കണ്ടോ, മീറ്ററിൽ നിങ്ങൾക്ക് കോഡ് കാണാൻ സാധിക്കും. C65, അതായത് കോഡ് 65 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനിപ്പോൾ OBD ടൂളിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് OBD tool work ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു OBDൻ്റെ സോക്കറ്റിൽ നിന്ന് ഈ ഒരു നെഗറ്റീവിലേക്ക് കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റായിട്ട് ആ കോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ കാണുന്ന കോഡ് C65 എന്നുള്ളതാണ്. ഈ ഒരു കോഡ് നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഏത് സെൻസറാണ് പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഒരു C65 ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ C65 എന്നുള്ള കോഡ് കണ്ടു. നമ്മൾ ഗൂഗിൾ ചെയ്ത സമയത്ത് ഇതാണ്ടോ FI light C65 error code, A C65 is an out of range idle speed. ഈ ഒരു വണ്ടിയുടെ idle speed control sensor complaint എന്ന് നമുക്ക് മനസ്സിലായി. ഇതിലിപ്പോൾ കണ്ടത് C65 ആണ്. ഇതിൽ C40 C40 എന്നുള്ള കോഡ് വരുന്നതും ഈ ഒരു idle speed control വാൾവിൻ്റെ തന്നെയാണ്. Idle speed control valve adjust ചെയ്യുന്നതും ആ ഒരു വാൾവിന് നമുക്ക് മാറ്റാൻ അത്യാവശ്യം റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് വേറൊരു മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾ ഇട്ടിട്ട് നമ്മളത് റെഡിയാക്കുന്നതുമായ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത് ഈ ഒരു OBD tool connect ആവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വണ്ടി ഷോറൂമിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ടൂള് വെച്ച് നമുക്ക് ചെക്ക് ചെയ്യണം എന്നില്ല. നമുക്ക് ഇതുപോലെ ഒരു വയറെടുത്ത് ലൂപ്പ് ചെയ്ത് നമുക്ക് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു മീറ്ററിലെ കോഡ് ചെക്ക് ചെയ്ത് അത് നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു access BS6-ന്റെ FIയുടെ കംപ്ലൈൻറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എല്ലാ ടൂളും ഇതുപോലെ കണക്റ്റ് ആവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വേറൊരു ടൂൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. V519 എന്നുള്ള ഒരു ടൂളാണ്. ഈ ടൂൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ ടൂൾ ഓണായി. ഇതിൽ നമ്മൾ ആ ഒരു റീഡ് കൊടുക്കുന്ന സമയത്ത് ആ കോഡ് കറക്റ്റായി റീഡ് ആവുന്നുണ്ട്. Idle air control system RPM lower than expected എന്നൊരു കംപ്ലൈൻറ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ISC വാൾവിൻ്റെ ഇഷ്യൂ തന്നെയാണ് ഇതിലും കാണിക്കുന്നത്. എല്ലാ OBD ടൂളും കണക്റ്റ് ആവില്ല എന്നല്ല, ചില OBD ടൂളുകൾ കണക്റ്റ് ആവും, ചില OBD ടൂളുകൾ ഇതിൽ കണക്റ്റ് ആവില്ല.